ആകാശവാണി കണ്ണൂർ. അങ്കണം. ഇന്ന് അങ്കണം പരിപാടി ഒരു ചെറുകഥയോടെ തുടങ്ങാം. ആറടിസ്പന്ദനം ചെറുകഥ അവതരിപ്പിക്കുന്നത് ടി വി സജിത്ത്.
അതിരാവിലെ തന്നെ പുറപ്പെടേണ്ടതുണ്ടെന്ന് പറഞ്ഞിട്ട് മകൻ അവൻ്റെ മുറിയിലേക്ക് പോയി. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടും എനിക്ക് ഉറക്കം വന്നതേയില്ല. വേളാങ്കണ്ണിയിലേക്ക് പലതവണ മകനും ഭാര്യയുമൊത്ത് പോയിട്ടുണ്ട്. വേളാങ്കണ്ണിക്കടുത്തായി ഏകദേശം പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുന്ന വഴിയിൽ അവനൊരു ഫ്ലാറ്റ് വേണമെന്ന ആഗ്രഹം നാലു വർഷം മുമ്പാണ് പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ അവൻ്റെ ഏതാഗ്രഹമാണ് സാധിച്ചു കൊടുക്കാതിരുന്നിട്ടുള്ളത്? കഴിഞ്ഞ തവണ അവളുമുണ്ടായിരുന്നല്ലോ ഞങ്ങൾക്കൊപ്പം. ആ യാത്രക്കിടയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ വഴിവക്കിലെ തട്ടുകടയുടെ അറ്റത്ത് കുടിവെള്ളം എന്നെഴുതിയ സ്റ്റാൻഡിനടുത്ത് നിൽക്കുകയായിരുന്ന അവളെ ചീറിപ്പാഞ്ഞു വന്ന ഒരു ബൈക്ക് തട്ടിയിടുകയായിരുന്നു. അവളുടെ ബോധം മറഞ്ഞിരുന്നില്ല അപ്പോൾ. പക്ഷേ പിറ്റേന്ന് ആശുപത്രിയിൽ നിന്ന് തുന്നിക്കെട്ടിയ ദേഹം ഏറ്റുവാങ്ങിയത് മൂത്ത മകനായിരുന്നു. അതിരാവിലെ തന്നെ പുറപ്പെട്ടു. എന്തുകൊണ്ടെന്നറിയില്ല, ഇന്നലെ രാത്രി ഉറങ്ങിയതേയില്ല. ഫ്ളാറ്റിലേക്കുള്ള യാത്രക്കിടയിൽ മകന്റെ സംസാരം കേരളത്തിലെയും തമിഴ്നാട്ടിലെയും റോഡുകളെക്കുറിച്ചായിരുന്നു. വേളാങ്കണ്ണിക്കടുത്തുള്ള വിജനമായ സ്ഥലത്ത് നടന്നിട്ടുള്ള എണ്ണിയാലൊടുങ്ങാത്ത അപകടമരണങ്ങളെക്കുറിച്ച് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളും അവൻ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. കൂട്ടമരണത്തിൽപ്പെടുന്ന തീർത്ഥാടകരുടെ ആഭരണങ്ങളും പണങ്ങളും അപഹരിക്കുന്നതിനോടൊപ്പം അവയവങ്ങളും കൂടി തുരന്നെടുക്കുന്ന ആശുപത്രികളെക്കുറിച്ചും നിർവികാരനായി മകൻ വിവരിക്കുന്നത് ഉൾക്കിടിലത്തോടെ കേട്ടിരുന്നു. കാറിനുള്ളിൽ തീയാളിക്കത്തുന്നതുപോലെ ഞാൻ പരിഭ്രാന്തനായി. അച്ഛൻ ഓക്കെയല്ലേ എന്ന് മകൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനിടയിൽ അവന് അടിയന്തരമായി ഒരു ഫോൺ വരികയുണ്ടായി. അവൻ ഉച്ചയോടെ എത്താമെന്ന് പറഞ്ഞു കാർ തിരിച്ചുവിട്ടു. എന്നെ മറ്റൊരു വണ്ടി വരുത്തി അവൻ്റെ ഫ്ളാറ്റിൽ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. കാറിലിരിക്കെ ഡ്രൈവറോട് പേരുവിവരങ്ങൾ ചോദിച്ചു. ധാരാളമായി സംസാരിക്കുന്നുണ്ട് അയാൾ. പ്രസരിപ്പ് നിറഞ്ഞ മുഖഭാവം. എൻ്റെ ചിന്തകൾ മകൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉടക്കിക്കിടക്കുകയായിരുന്നു. സാർ വേണമെങ്കിൽ ഉറങ്ങിക്കോളൂ എന്ന് ചിന്നദുരൈ പറഞ്ഞു. അതാണ് അയാളുടെ പേര്. പക്ഷേ എൻ്റെ ചിന്തകൾ പല കാലത്തു വായിച്ച അപകട വാർത്തകളുടെ തലക്കെട്ടുകളിൽ തന്നെ കുടുങ്ങിക്കിടന്നു. വേളാങ്കണ്ണിക്കടുത്ത് അപകടത്തിൽ ഒരു കുടുംബത്തിലെ ഏഴുപേർ മരിച്ചു. വേളാങ്കണ്ണിയിലേക്ക് പോയ തീർത്ഥാടകർ അപകടത്തിൽപ്പെട്ടു, നാല് മരണം. അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അപകടമരണങ്ങൾ അല്ല, കൊലപാതകങ്ങൾ എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു.
ആറടിയിലേക്ക് മടങ്ങുമ്പോൾ അവരാരും അറിയുന്നില്ല തൻ്റെ ശരീരം പൊള്ളയാണെന്ന്. പക്ഷേ എനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് എൻ്റെ ഹൃദയമിടിപ്പ്. നാട്ടിലെ വീടും സ്ഥലവും വിറ്റ് തമിഴ്നാട്ടിലേക്ക് വരാൻ മക്കൾ രണ്ടുപേരും കുറേ കാലമായി നിർബന്ധിക്കുകയായിരുന്നു. ഭാര്യയുടെ മരണശേഷവും എനിക്ക് നാടുവിട്ടു വരാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അവളുടെ അപ്രതീക്ഷിതമായ വേർപാടിൽ നിന്നും മുക്തനാകുവാൻ എനിക്ക് തമിഴ്നാട്ടിലെ മക്കളുടെ ഫ്ളാറ്റിലേക്ക് ചേക്കേറുകയല്ലാതെ വേറെ നിവൃത്തിയുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു കോടി വില പറഞ്ഞ വീടും സ്ഥലവും വിൽക്കാൻ മാത്രം ഞാൻ തയ്യാറായിരുന്നില്ല. രണ്ട് പുത്രന്മാരും ബിസിനസ് വിപുലീകരിക്കാൻ കോടികൾ പകുത്തെടുക്കാൻ കാലങ്ങളായി ശ്രമിക്കുകയാണ്. സകലമാന ഇൻഷുറൻസുകളിലും എന്നെ ചേർത്തിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ യാത്രയ്ക്ക് മകൻ ഏർപ്പാടാക്കിയ കാറിൽ അജ്ഞാത ലോറിയിടിച്ച് ഞാൻ ആശുപത്രിയിലായി. കാർ ഓടിച്ചിരുന്ന ചിന്നുദുരൈ അപകടസ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. ഇൻഷുറൻസ് തുകയും മക്കളുടെ കമ്പനിയുടെ വകയായുള്ള ഇരുപത് ലക്ഷവും ചേർത്തുള്ള തുക ചിന്നുദുരൈയുടെ കുടുംബത്തിന് നൽകിയെന്ന് അറിഞ്ഞിരുന്നു. പോലീസും അന്വേഷണങ്ങളും ഞാൻ കിടന്നിരുന്ന I C U വരെയും എത്തി മൊഴി രേഖപ്പെടുത്തുവാൻ. വൺ വേ ട്രാഫിക്കിലൂടെ ഞങ്ങൾക്ക് നേരെ അട്ടഹസിച്ച് വെളുമ്പൻ ചിരിയോടെ വാഹനം ഓടിച്ചു കയറ്റിയ കൊമ്പൻ മീശക്കാരൻ ഡ്രൈവറുടെ മുഖം ഇപ്പോഴും മായാതെ കിടക്കുന്നുണ്ട്. കൊലച്ചിരിയുള്ള കാലൻ്റെ. അപകടം നടന്നപ്പോൾ ഇരുൾ നേർത്തു വരുന്നതേയുണ്ടായിരുന്നുള്ളൂ. അപകടത്തിന് ശേഷം ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. ചിന്നുദൊരയുടെ സാഹസിക സഞ്ചാരകഥകൾ കേട്ട് മയങ്ങിയ അവസാന യാത്രയായിരുന്നു അത്, അവനും എനിക്കും. ചിന്നദുരൈക്ക് ശേഷം ഞാൻ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ജീവൻ നിലനിർത്തുകയാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ആ മെഡിക്കൽ സംഘം എന്നെ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവരും അവയവമാഫിയയുടെ കണ്ണികൾ ആയിരുന്നു. ഓരോ ദിവസവും കാഴ്ചയും ശരീരത്തിൻ്റെ ചലനവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഇൻഷുറൻസുകാർക്കൊപ്പം മക്കളും I C യുവിലെത്തി എൻ്റെ ഒപ്പ് വാങ്ങിച്ചെടുത്തു. കൈ ചലിച്ചില്ലെങ്കിലും ചലിക്കാത്ത വിരലിൽ മഷി പകർത്തി എത്രയോ കടലാസുകൾ പതിപ്പിച്ചു, മരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ സമ്മതമില്ലാതെ. മക്കളുടെ വിലപേശലും മങ്ങിക്കൊണ്ടിരുന്ന കണ്ണിലൂടെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. തൻ്റെ ഒരവയവവും എടുക്കരുതെന്നും പോസ്റ്റ്മോർട്ടം നടത്തരുതെന്നും ഡോക്ടർമാരോട് മക്കൾ തമിഴിൽ പറയുന്നുണ്ടായിരുന്നു. മകൻ അത്രയ്ക്കും പിടിപാടുണ്ടെന്ന് അപ്പോഴാണ് അറിയാൻ സാധിച്ചത്. കണ്ണുകൾ പാതിയടഞ്ഞെങ്കിലും ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ഞാൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർ വിധിയെഴുതി. നേണിക്കം വീട്ടിൽ വീരേച്ചപ്പൻ അന്തരിച്ചു. നാട്ടിൽ രാഷ്ട്രീയക്കാരും സമീപത്തെ സ്കൂൾ കുട്ടികളും സ്വാതന്ത്ര്യസമര ഭടന്റെ മകന്റെ മരണവിവരമറിഞ്ഞ് അനുശോചനം തുടങ്ങിക്കാണും. മക്കളടക്കം കണ്ണുവെച്ച കോടികളുടെ മൂല്യമുള്ള സ്വത്തിന്റെ തെക്കേ മൂലയ്ക്ക് തന്നെ ദേഹം അടക്കം ചെയ്യാൻ തയ്യാറായി. എൻ്റെ ശരീരത്തിൽ ജീവൻ ബാക്കിയുണ്ടായിരുന്നു. ആർക്കും അതറിയാൻ പറ്റുന്നില്ലായിരിക്കും. പക്ഷേ ഞാനെല്ലാം അറിയുന്നു. ശരീരം ചലിപ്പിക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രം.
കേരളത്തിലേക്കുള്ള യാത്രയിൽ ആംബുലൻസിന്റെ ഇടയ്ക്കിടെയുള്ള സൈറൻ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നെ അനുഗമിക്കുന്ന മകന്റെ ഫോൺ വിളിയുടെ ശബ്ദം പോലും ശവപ്പെട്ടിയിലെ ഗ്ലാസിലൂടെ അവ്യക്തമായിട്ടാണെങ്കിലും അറിയുന്നുണ്ടായിരുന്നു. പാതിയടഞ്ഞ എൻ്റെ കണ്ണുകൾ മക്കൾ പോലും അടയ്ക്കാൻ ശ്രമിച്ചിരുന്നില്ല. അതിനാൽ എല്ലാം മങ്ങിയിട്ടാണെങ്കിലും ഞാൻ കാണുന്നുണ്ട്. സ്വദേശത്തെ വീടിനു മുന്നിലെ ആൾക്കൂട്ടത്തിനിടയിൽ ആംബുലൻസിൽ നിന്ന് ഇറക്കുമ്പോൾ റോഡരികിലെ ആലിന്റെ ചില്ലയിലേക്ക് പടർന്ന വേരുകൾ ആടുന്നത് ഞാൻ കണ്ടു. എനിക്കും ജീവനുണ്ടെന്ന് കാണിക്കാനെന്ന പോലെ ഞാൻ കൈയുയർത്താൻ വെറുതെ ശ്രമിച്ച് പരാജയപ്പെട്ടു. പൊതുദർശനത്തിനൊന്നും വെക്കാതെ വീടിന്റെ തെക്കുള്ള പുളിഞ്ചോട്ടിൽ കുഴിച്ച ആറടി മണ്ണിലേക്ക് എന്നെ താഴ്ത്തിവെച്ചു. ഈ പറമ്പിൽ തന്നെ എന്നെ അടക്കം ചെയ്യണമെന്നും കത്തിച്ചു കളയരുതുമെന്നുള്ള എൻ്റെ ആഗ്രഹം പണത്തോട് ആർത്തിമൂത്ത മക്കൾ പാലിച്ചു തന്നതിൽ ജീവനോടെ കുഴിച്ചിടുമ്പോഴും എനിക്ക് അഭിമാനവും സന്തോഷവും തോന്നി. ബന്ധുക്കളുടെ അലമുറയൊന്നും അവിടെയെങ്ങും കേട്ടില്ല. എന്നെ അറിയുന്ന ആരുടെയും ഒരുപക്ഷെ കേൾവിയും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കാം. ഏയ്, അതല്ല. കാക്കകളുടെയും പക്ഷികളുടെയും ഒച്ച എനിക്ക് കേൾക്കാം. ആകാശം നോക്കി മണ്ണിനോട് മണ്ണാകാൻ കാത്തിരുന്ന എനിക്ക് ആ ജീവജാലങ്ങളുടെ ആത്മാർത്ഥമായ വിലാപം അന്തിമോപചാരമായി അനുഭവപ്പെട്ടു. ആകാശം നോക്കി അനങ്ങാൻ പറ്റാതെ കിടന്ന എൻ്റെ മുഖത്തേക്ക് മണ്ണുകോരിയിട്ടയാളെ ഞാൻ അവസാനമായി ഞെട്ടലോടെ കണ്ടു. കണ്ണു തുറക്കാൻ പറ്റാതെ ഞാൻ ആ മുഖം ഓർത്തെടുത്തു. ആ കൊമ്പൻ മീശക്കാരൻ്റെ മുഖം. എന്നെയും ചിന്നദുരയെയും വധിച്ച കാലൻ ഡ്രൈവർ. അയാൾ അന്നത്തെ ചിരി അപ്പോഴും ആവർത്തിച്ചു. മുഴു കുഴിയെ മൂടിടവാ സാർ? ആമാ, മൊത്തമാ കുഴിയെ മൂടിടുങ്ക. അവസരമാ തിരുനെൽവേലിക്ക് പോകണം. മകന്റെ മറുപടിയോടെ എൻ്റെ കേൾവിയും നിലച്ചു. ആറടി മണ്ണിനുള്ളിലെ എൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനവും. എനിക്ക് മുകളിൽ മണ്ണ് കുമിഞ്ഞുകൂടിക്കൊണ്ടിരുന്നു.
ആറടിസ്പന്ദനം ടി വി സജിത് അവതരിപ്പിച്ച ചെറുകഥയാണ് നിങ്ങൾ കേട്ടത്.